LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ പീരുമേട് നിയോജക മണ്ഡലം തല രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ നടന്നു. വണ്ടിപ്പെരിയാർ, പീരുമേട്, ഏലപ്പാറ, പെരുവന്താനം പഞ്ചായത്തുകളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി.
LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ പീരുമേട് നിയോജക മണ്ഡലം തല തെരഞ്ഞെടുപ്പ് പ്രചരണം വണ്ടിപ്പെരിയാർ ഡൈമുക്കിൽ നിന്നുമാണ് ആരംഭിച്ചത്. സ്ഥാനാർത്ഥിയുടെ പീരുമേട് നിയോജക മണ്ഡലത്തിലെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു ഇത്. വിവിധ മേഖലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വണ്ടിപ്പെരിയാർ ടൗണിലെത്തിയ പ്രചരണ പരിപാടിക്ക് വിവിധ ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ ഭരണഘടനയെ അട്ടിമറിക്കാൻ, ഭരണഘടനാ മൂല്യങ്ങളെയും ഭരണഘടനാ തത്വങ്ങളെയും ഒക്കെ ഇല്ലാതാക്കുന്ന ശ്രമങ്ങളുമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിച്ചു നിർത്തുകയും അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന CAA, Citizenship Amendment Act പോലുള്ള നിയമങ്ങൾ, ആ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ജാതി രാജ്യത്തെ അവകാശങ്ങളുടെ മാനദണ്ഡമാക്കി തീർത്തുകൊണ്ട് നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വത്തെ തന്നെ ഇല്ലാതാക്കുന്ന സാഹചര്യവും നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്.
വണ്ടിപ്പെരിയാർ ടൗണിൽ നടന്ന സ്ഥാനാർത്ഥിയുടെ സ്വീകരണ യോഗത്തിൽ പീരുമേട് MLA Vazhoor Soman, നേതാക്കളായ ആർ തിലകൻ, എസ് സാബു, ജോണി ചെരുവുപറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പാമ്പനാർ, പീരുമേട്, ഏലപ്പാറ, പെരുവന്താനം എന്നീ പഞ്ചായത്തുകളിലെ പര്യടനത്തിന് ശേഷം പീരുമേട് നിയോജകമണ്ഡലം തല പ്രചരണ പരിപാടികൾ സമാപിച്ചു.